ഇത് വെളുത്തയാണ് കണ്ടോ, നമ്മ അവിടെ മഞ്ഞ നിറത്തില.
എനിക്ക് പഴുത്തിട്ടില്ല, അതാണ്.
നല്ല തണുപ്പ് കേട്ടോ, ഫ്രിഡ്ജിലിരിക്കുന്നതിൻ്റെ കൂട്ടുണ്ട്.
വായിലിട്ട് നോക്കി.
സൂപ്പർ. അതിനകത്ത് പറയാനുള്ളൊരു കാര്യം എന്നറിയാം, നാടൻ പ്രാഷൻ പുട്ട് നമ്മുടെ അവിടെ കിട്ടുന്ന സൈസ് പ്രാഷൻ പുട്ടാണെങ്കിൽ അതിനുള്ള ഗുണമെന്ന് പറഞ്ഞാൽ കഴിക്കുമ്പോൾ നമ്മൾ സാധാരണ പഞ്ചസാര ഇട്ട് അതൊന്ന് കലക്കിയാണ് കഴിക്കുന്നത്. എന്താണെന്ന് പറഞ്ഞാൽ ഒരു പുളിയുണ്ട്, പക്ഷേ ഇയാൾക്ക് പുളിയില്ല. ഇയാളൊരു പ്രത്യേക ടേസ്റ്റാണ്, നല്ല ടേസ്റ്റാണ്. നമസ്കാരം, Achayans മീഡിയയിലേക്ക് സ്വാഗതം. ഇപ്പം നമ്മൾ നിൽക്കുന്നത് എവിടെയാണെന്ന് അറിയാം? ഈ ഇല കണ്ട ഒന്നും തോന്നത്തില്ല, ഒരു ലവ് ചിഹ്നം പോലെയൊക്കെ തോന്നും. നമ്മുടെ അവിടെ പാഷൻ ഫ്രൂട്ടുണ്ട്, പക്ഷേ അത് ഈ ഇലയല്ല, കൊച്ചിലയായിരിക്കും, വേറൊരു ഷേപ്പാണ്. ഇത് നമ്മുടെ കാന്തല്ലൂർ മാത്രം കാണപ്പെടുന്ന തണുപ്പ് സ്ഥലങ്ങളിലാണ് ഏറ്റവും കൂടുതൽ ഈ പ്രാഷൻ ഫ്രൂട്ട് കാണുന്നത്. കണ്ടോ, പ്രാഷൻ ഫ്രൂട്ട് എന്ന് പറഞ്ഞാൽ നല്ല ഉരുണ്ട് ഇരിക്കും. ഇത് ഇച്ചിരി നീളത്തിലാണ് വരുന്നത്. ഇതെങ്ങനെ മാർക്കറ്റ് വിലയൊക്കെ?
എൺപത് രൂപ തൊട്ട് നൂറ്റി അമ്പത്, നൂറ്റി എൺപത്, ഇരുന്നൂറ് വരെ ഉണ്ട്.
അതിൻ്റെ പൂവാ കാണുന്നത് കേട്ടോ.
സീസൺ ഇല്ലെങ്കിൽ ഇരുന്നൂറ് വരെ ഉണ്ട്.
കണ്ടോ, പൂവാ അത്, പ്രാഷൻ ഫ്രൂട്ടിൻ്റെ പൂ
ആ പൂ
കണ്ടോ, അതിൻ്റെ പൂവാ അത്. ആ പാഷൻ ഫ്രൂട്ടിൻ്റെ ഒന്നും കളയാനില്ല. അതായത് അതിൻ്റെ ഫ്രൂട്ട് നമുക്ക് കഴിക്കാം, അതേപോലെ തന്നെ അതിൻ്റെ തോട് ചമ്മന്തിയായിട്ട് വരെ ഉപയോഗിക്കുന്നുണ്ട്, ചട്നിയായിട്ട്. അന്നേരം ക്യാൻസറിന് ഏറ്റവും പ്രിവെൻറ്റ് ചെയ്യാൻ പറ്റിയ ഒരു ഔഷധമാണ് ഈ പ്രാഷൻ ഫ്രൂട്ട്. അതായത് തീർച്ചയായിട്ടും ഇത് നമ്മൾ വീടുകളിൽ വെച്ച് പിടിപ്പിക്കുന്നത്. നമ്മുടെ പക്ഷേ നമ്മുടെ ഭാഗത്തുനിന്ന് ഇത് ഈ തണുപ്പുള്ളിടത്താന്ന് തോന്നുന്നു ഇത്, ഇല്ലയോ? അതായത് നമ്മുടെ നാടൻ വെച്ച് പിടിപ്പിക്കുന്നതായാലും മതി. ഇതിനകത്ത് ആവശ്യം പോലെ ഉണ്ട്. അതുകൊണ്ട് ഇത്
ഇത് പഴുത്ത് കഴിഞ്ഞാൽ മേളിലെ മഞ്ഞ കളറായിട്ട് വരും.
ഇത് പഴുത്തിയാ. ഇതിൻ്റെ നീളം കണ്ടോ, ഇത് നമ്മുടെ പറഞ്ഞാൽ ഉരുണ്ടിരിക്കും. അവിടെ രണ്ട് സൈസ് നിറമുണ്ട്, ഒന്ന് റെഡും യെല്ലോയും ഉണ്ട്. ഇത് പൊട്ടിക്കേണ്ടി എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിന് രണ്ട് സൈഡ് വെച്ച്
നേരമൊന്നും വേണ്ട, നിൽക്കാൻ മതി.
ഞാൻ മച്ചിയേ ഇച്ചിരി പാടാ,
നല്ല പഴുത്തതാണെങ്കിൽ പെട്ടെന്ന് അങ്ങനെ പറ്റില്ല, നിൽക്കാൻ മതി.
ഇങ്ങനെയല്ലേ പൊട്ടിക്കണ്ടേ? ഇങ്ങനെ പ്രാഷൻ ഫ്രൂട്ട് പൊട്ടിക്കണ്ടേ ഇങ്ങനെയാണെന്നാ പറയുന്നത്. ചുമ്മാ ഇങ്ങനെ ഞെക്കിയാൽ മതി, പൊട്ടി വരും. കണ്ടോ, ഇച്ചിരി പാടുണ്ടെന്നാലും കുഴപ്പമില്ല. ഇത് വെളുത്തിയാണ് കണ്ടോ, നമ്മ അവിടെ മഞ്ഞ നിറത്തില.
എനിക്ക് പഴുത്തിട്ടില്ല, അതാണ്. അത് പുളിക്കും, ഇത് അങ്ങനെയല്ല, നല്ല മധുരം വരും.
നല്ല തണുപ്പ് കേട്ടോ, ഫ്രിഡ്ജിലിരിക്കുന്നതിൻ്റെ കൂട്ടുണ്ട്.
വായിലിട്ട് നോക്കി.
സൂപ്പർ. അതിനകത്ത് പറയാനുള്ളൊരു കാര്യം എന്നറിയാം, നാടൻ പ്രാഷൻ ഫ്രൂട്ട് നമ്മുടെ അവിടെ കിട്ടുന്ന സൈസ് പ്രാഷൻ ഫ്രൂട്ടാണെങ്കിൽ അതിനുള്ള ഗുണമെന്ന് പറഞ്ഞാൽ കഴിക്കുമ്പോൾ നമ്മൾ സാധാരണ പഞ്ചസാര ഇട്ട് അതൊന്ന് കലക്കിയാണ് കഴിക്കുന്നത്. എന്താണെന്ന് പറഞ്ഞാൽ ഒരു പുളിയുണ്ട്, പക്ഷേ ഇയാൾക്ക് പുളിയില്ല. ഇയാളൊരു പ്രത്യേക ടേസ്റ്റാണ്.
നല്ല ടേസ്റ്റാണ്. ഇവർ പറയുന്നത് ഇതിലും പഴുക്കുമെന്നാണ് പറയുന്നത്, അത് ഇതിലും മധുരമായിരിക്കും.
മഞ്ഞ നിറത്തിലാണ്.
എന്തായാലും ഒരു വ്യത്യസ്തമായ പാഷൻ ഫ്രൂട്ടാണ്. എന്നിട്ട് ഇവിടെയൊക്കെ വരുവാണെങ്കിൽ വാങ്ങിച്ച് കഴിക്കാൻ മടിക്കരുത്. ശരീരത്തിനും നല്ലത്, മറ്റ് ഔഷധങ്ങളെക്കാട്ടിലും നല്ലൊരു സാധനമാണിത്. അത് തീർച്ചയായിട്ടും ഈ ഫ്രൂട്ട് കണ്ടില്ലെന്ന് നടിക്കരുത്. അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.